പല രൂപത്തിലുള്ള അപകടങ്ങളും പ്രയാസങ്ങളൊക്കെ വർദ്ധിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വന്യജീവികളുടെ ഉപദ്രവങ്ങൾ ഒരു ഭാഗത്ത്, വാഹനാപകടങ്ങൾ മറുഭാഗത്ത്, അങ്ങനെ പല രൂപത്തിലുള്ള അപകടങ്ങളും മരണങ്ങളൊക്കെ ദിനേന നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെല്ലാം കാക്കുമാറാവട്ടെ. ബറാഅത്തിൻ്റെ ദിവസം 3 യാസീൻ ഓതിയാൽ അള്ളാഹു താല നമുക്ക് വലിയ ഐശ്വര്യവും ബറക്കത്തും കാവലും തരും. ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത് ആഫിയത്തിനും ആരോഗ്യത്തിനും ദീർഘായുസ്സിനും വേണ്ടിയാണ്. രണ്ടാമത്തെ യാസീൻ നമ്മുടെ ഭക്ഷണത്തിൽ വിശാലതയും ഐശ്വര്യവും ബറക്കത്തും ലഭിക്കാനാണ്. മൂന്നാമത്തത് യാസീൻ നമ്മുടെ അന്ത്യം നന്നാവാനാണ്, നല്ല മരണം ലഭിക്കാനാണ്, മറ്റൊരാളുടെയും ആശ്രയമില്ലാതെ ജീവിക്കാനാണ്. അള്ളാഹു നമുക്ക് ഖൈറും ബറക്കത്തും ചെയ്യുമാറാവട്ടെ. പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ സന്ദേശങ്ങൾ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അവരും ചെയ്യുന്നതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് ലഭിക്കുമല്ലോ. ഈ സുഹൃതങ്ങളൊക്കെ ധാരാളം കിട്ടുന്ന ഈ സമയത്തിൻ്റെ സർവ്വമഹത്വങ്ങളും ശ്രേഷ്ഠതകളും ലഭിച്ചവരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരട്ടെ. മജ്ലിസിൽ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ.